അപ്പോൾ രണ്ട് ജില്ലയ്ക്ക് അവധിയായിട്ടുള്ളൂ, മൊത്തത്തിൽ അവധിയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. മഴക്കെടുതിയിൽ ദുരിതത്തിലായ ഇടുക്കിയിലെ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത്. കുമളിയിൽ ദേശീയപാത ഉപരോധിച്ചു. അടിയന്തര ധനസഹായം ലഭ്യമാക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മേഖലകളിലൊന്നാണ് കുമളി. രാഹുൽ സുരേഷിന്റെ റിപ്പോർട്ട് കാണാം.
ശനിയാഴ്ചത്തെ പ്രളയ സമാനമായ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം ആളുകൾ നേരിട്ടത് നെടുങ്കണ്ടം കുമളി മേഖലയിലുള്ള ജനങ്ങളാണ്. അതിലിപ്പോൾ കുമളിയിലാണ് വ്യാപാരികളുടെ പ്രതിഷേധം നടക്കുന്നത്. നൂറുകണക്കിന് വ്യാപാരികളെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴ ബാധിക്കുകയും ചെയ്തത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഈ കുമളി ടൗണിലുള്ള വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഈ വ്യാപാരികൾ തന്നെ വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ദേശീയപാത ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണ് അവരുടെ ആവശ്യമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇപ്പൊ എന്താ ഈ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടിയിലേക്ക് കടക്കാനുള്ള കാരണം?
കുമളി ടൗണിൽ ചെറിയൊരു മഴ പെയ്താൽ പോലും പല വ്യാപാര സ്ഥാപനം വെള്ളത്തിനടിയിലാവുകയാണ്. സുഗമമായി ഈ മലിനജലം ഒഴുകി പോകാൻ വേണ്ടി യാതൊരു നടപടിയും ബന്ധപ്പെട്ട പഞ്ചായത്തോ അതോടൊപ്പം തന്നെ പെരിയാർ ടൈഗർ റിസർവോ അതോടൊപ്പം തന്നെ ദേശീയപാത വിഭാഗമോ യാതൊരു നടപടി സ്വീകരിക്കുന്നില്ല. ഇത് പലതവണ നമ്മൾ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, കളക്ടറുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, ഡെപ്യൂട്ടി കളക്ടർ വിളിച്ച് ചേർത്ത വീഡിയോ കോൺഫറൻസിലൂടെ നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങാൻ കാരണം.
ഇവിടെ വരുന്ന വ്യാപാരികൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ടൂറിസ്റ്റുകളെയൊക്കെ ബാധിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. ആരോട് പറയാനാ?
അധികാരികൾ ഒരു ഹിഡൻ അജണ്ടയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇവിടെ വ്യാപാരികൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം. കാരണം വെച്ചാൽ പല പ്രാവശ്യമായിട്ട് ഇവിടെ വെള്ളം കയറി കഴിയുമ്പോഴത്തേക്കിന് ഇത് തേക്കടി തൊട്ടടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആക്കാൻ വേണ്ടി ഒരു ഉദ്ദേശമുണ്ടോ എന്നൊരു ബലമായ സംശയമുണ്ട്.
വീണ്ടും മഴ ശക്തമാകുമ്പോൾ ആശങ്കയുണ്ട്.
വീണ്ടും തീർച്ചയായിട്ടും ഇത് തുടർന്ന് ഈ കഴിഞ്ഞ 6-7 മാസക്കാലമായിട്ട് ഇത് തന്നെയാണ് അനുഭവിക്കുന്നത്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ഈ രീതിയിൽ വെള്ളം കയറുകയാണ്. ഈ കഴിഞ്ഞ പ്രളയസമാനമായ മഴ പെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടുണ്ടാകുകയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, ഇപ്പം കുമളി ടൗണിൽ മാത്രമല്ല, ഒന്നാം മൈലടക്കം റോസാപ്പുകുണ്ടം അടക്കം പല മേഖലകളിലും വെള്ളം, തേക്കടി ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ടായത്.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും അതിശക്തമായ മഴയാണ് കുമളിയിൽ ഉൾപ്പെടെ പ്രവചിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ മഴ പെയ്താൽ കഴിഞ്ഞ ദിവസത്തിന്റെ സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്നൊരു ആശങ്ക അവർക്കുണ്ട്.
അപ്പോൾ നമ്മുടെ സമരപരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്.
ഈ സമരപരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുവാൻ വേണ്ടി യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ശ്രീ സജോദിനെ ക്ഷണിക്കുന്നു.
അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ധനസഹായം ലഭ്യമാക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
പ്രിയപ്പെട്ട
വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter Idukki.
ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷൻ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ.